സമഗ്ര വെൽനസ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്ലസ് ടുവിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം മാർക്ക് നേടിയ പാലക്കാട് ജില്ലയിലെ അറുന്നൂറ് വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജ്ഞാന ജ്വാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മുട്ടിക്കുളങ്ങര എം എ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സമ്മേളനം ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും കരസ്ഥമാക്കിയ big Bazar higher secondary school വിദ്യാർത്ഥി ഡാനിഷ് അഹമ്മദ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് സണ്ണി ജോസഫ് മണ്ഡപത്തിക്കുന്നേൽ അധ്യക്ഷനായി. ഗൺഷൂട്ട് നാഷണൽ വിന്നർ ശരണ്യാദേവി മുഖ്യപ്രഭാഷണം നടത്തി. Doctor Solomon Pius, T J M gold and diamond പ്രതിനിധി ലിപിൻ, society treasurer T S Vani, vice president Jose Chalakkal, J C T college പ്രതിനിധി ധന്യ, I T H institution പ്രതിനിധി നീനു സണ്ണി, പ്രോഗ്രാം കൺവീനർ പ്രേംജിത്ത് കരിമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കരിയർ ഗൈഡൻസ് ക്ലാസും ഉണ്ടായി.
കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ചിന്തിച്ചപ്പോ ഈ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഏറ്റവും യോഗ്യനായവൻ ഡാനിയൽ അഹമ്മദ് തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും വാങ്ങിയ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെല്ലാവരും വിചാരിക്കും പ്രൈവറ്റ് സ്കൂളിൽ.